ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് മിക്സഡ് കോട്ടൺ മെറ്റീരിയലിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം budgetfriendly റേറ്റിലാണ് വന്നിരിക്കുന്നത്. 2.25 മീറ്ററിൻ്റെ കട്ടാണ് കേട്ടോ. 2.5 കിട്ടത്തില്ല, 2.25 മീറ്ററിൻ്റെ കട്ടാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള മിക്സഡ് കോട്ടൺ ആണ് കേട്ടോ. മിക്സഡ് കോട്ടൺ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സിന്തറ്റിക് ഫൈബറും കൂടെ ആഡ് ആയിരിക്കും. ചിലപ്പോൾ അത് പോളിസ്റ്റർ ആയിരിക്കും, റയോൺ ആയിരിക്കാം, ഏതെങ്കിലും ഒരു സിന്തറ്റിക് ഫൈബർ ആഡ് ആയിരിക്കും. പക്ഷേ കോട്ടൺ കണ്ടാലും അതിൻ്റെ തൊട്ടാലും ഒക്കെ ഫീല് കോട്ടൺ പോലെ തന്നെ കിട്ടും. എന്നുവെച്ചാൽ പ്യുവർ കോട്ടൺ തന്നെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ എടുത്ത് പറയുന്നത്. കണ്ടാലും തൊട്ടാലും എല്ലാം കോട്ടൺ പോലെ തന്നെ ഇരിക്കും. പക്ഷേ ഇത് 100% കോട്ടൺ അല്ല, ഏതെങ്കിലും ഒരു സിന്തറ്റിക് ഫൈബർ ഇതിൽ ആഡ് ആയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ മിക്സഡ് കോട്ടൺ ഫാബ്രിക് എന്ന് പറയുന്നത് കേട്ടോ. എല്ലാം തന്നെ 2.25 മീറ്ററിൻ്റെ കട്ടാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും 2.25 ആണ്. ദുപ്പട്ട വരുന്നത് നമാസി കോട്ടൺ എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പോസ്റ്റ് വഴി DTDC വഴി നമ്മൾ പാഴ്സൽ അയക്കുന്നതാണ്. DTDC ആകുമ്പോൾ 2 വർക്കിംഗ് ഡേ കേരളത്തിനകത്തേക്ക് കേട്ടോ. പോസ്റ്റ് വഴി ആകുമ്പോഴത്തേക്കിനും 3 മുതൽ 4 വർക്കിംഗ് ഡേ വരെ എടുക്കും. ഓക്കെ, വർക്കിംഗ് ഡേ ആണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 2 ദിവസമല്ല, 2 വർക്കിംഗ് ഡേ ആണ് കേട്ടോ. ഇതാണ് ഈ പ്രോഡക്റ്റിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ യോക്ക് പോർഷനിൽ ഫുള്ള് മെഷീൻ എംബ്രോയ്ഡറിയും സീക്വൻസ് വർക്കുമാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്, അതൊന്നും പോവുകയൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ വർക്കൊക്കെ വരുന്നത് കഴിവതും ഹാൻഡ് വാഷ് ചെയ്യുക, നിങ്ങൾ മെഷീൻ വാഷ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പം എൻ്റെ നമ്പർ എന്തായാലും സേവ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിനകത്ത് ആഡ് ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റിൻ്റെയൊക്കെ ഫോട്ടോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇതിനകത്ത് ഞാൻ ഇടുന്നതിന് മുന്നേ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും സ്റ്റാറ്റസായിട്ടുമൊക്കെ ഞാൻ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. എല്ലാം ചെയ്യാറില്ല, എന്നാലും ഒരു പരിധി വരെ ചെയ്യാറുണ്ട്. അപ്പം നേരത്തെ പ്രോഡക്റ്റ് സ്റ്റോക്ക് ഔട്ടായി പോകുന്നതിന് മുമ്പേ വാങ്ങിക്കാൻ സാധിക്കും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇതൊരു XXLകാർക്ക് വരെ സുഖമായിട്ട് 3/4 സ്ലീവും ഫുൾ സ്ലീവിലൊക്കെ തയ്ക്കാൻ പറ്റും. 3XLകാർക്ക് സ്ലീവ് വലുത് കിട്ടത്തില്ലെന്നേ ഉള്ളൂ, പക്ഷേ വണ്ണം കിട്ടും. 3/4കാർക്ക് ചെറിയ കയ്യേ കിട്ടുള്ളായിരിക്കും, 3/4 കൈയൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ആണ് എടുത്ത് പറയുന്നത്. ഇറക്കം അതുപോലെ ഒരു 44 ഇഞ്ചൊക്കെ വരുള്ളൂ. ഒരുപാട് ഹൈറ്റുള്ളവരും പർച്ചേസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത് അല്ല, നിങ്ങൾക്ക് പാൻറ്റിൻ്റെ പീസൊക്കെ വെച്ചിട്ട് നിങ്ങൾ അല്ലെങ്കിൽ ഒരു ലേസൊക്കെ വെച്ചിട്ട് ഇറക്കം കൂടുതൽ നമുക്ക് ആക്കാൻ പറ്റും, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളവർക്ക് ഡെയിലി യൂസിനായിട്ടിത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഓഫീസ്, പിന്നെ അതുപോലെ തന്നെ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്, അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. നല്ലൊരു കോട്ടണിൻ്റെ ലൈനിങ്ങും കൂടി ഇട്ട് തയ്ച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഒരുപാട് നാൾ നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതങ്ങനെ കളറ് പോകുന്നതും അങ്ങനെ പ്രിൻ്റൊന്നും അങ്ങനെ പോകുന്ന മെറ്റീരിയലൊന്നും അല്ല, നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. മിക്സഡ് കോട്ടൺ ആണ് വീണ്ടും എടുത്ത് പറയുന്നു. കാരണം കോട്ടൺ എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കോട്ടൺ ഉണ്ടല്ലോ, അതായത് നമ്മളിപ്പം ഈ നൈറ്റിയുടെയൊക്കെ തുണി അതൊക്കെ എന്ന് പറയുമ്പോൾ നല്ല കോട്ടണായിട്ട് വരുമല്ലോ, ബെഡ്ഷീറ്റ്, ആ ഒരു കോട്ടൺ അല്ല ഇത്. ഇതെന്ന് പറയുമ്പോൾ ഒരു സ്വല്പം ഒരു സിന്തറ്റിക് ഫൈബറും കൂടി ആഡായിട്ടുണ്ട്. നമ്മൾ കാണുമ്പോൾ മനസ്സിലാകത്തില്ല, കാണുമ്പോൾ കോട്ടൺ പോലെ തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. വാങ്ങിച്ചിട്ട് അയ്യോ ഇത് കോട്ടൺ അല്ലല്ലോ എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. ചെറിയൊരു സിന്തറ്റിക് പോളിസ്റ്റർ അല്ലെങ്കിൽ ഷിഫോൺ ഏതെങ്കിലും ഒരു മെറ്റീരിയലിൻ്റെ ചെറിയൊരു മിക്സ് ഉണ്ട്. അതേതാണെന്ന് കറക്റ്റായിട്ട് നമുക്കും പറയാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ നമുക്ക് തൊടുമ്പോൾ ആ ഫീല് മനസ്സിലാവും. ഒരു നല്ല പോളിഷ്ഡ് ഫീല് വരുന്നുണ്ട്, തൊടുമ്പോൾ മനസ്സിലാവും. പക്ഷേ പ്രിൻ്റൊന്നും പോകത്തൊന്നുമില്ല, അതൊക്കെ ഫുൾ ഗ്യാരണ്ടിയാണ്. ഞാനിത് കഴുകിയൊക്കെ നോക്കി, പ്രിൻ്റൊന്നും പോകുമൊന്നുമില്ല. പിന്നെ കഴിവതും നമ്മളിങ്ങനെയുള്ള തുണികൾ നമ്മൾ മെഷീൻ വാഷ് ചെയ്യാതിരുന്നാൽ കൂടുതൽ നാൾ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതിൻ്റെ ഫ്ലോ കാണുമ്പോഴേ അറിയാലോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇത് മിക്സഡ് കോട്ടൺ ആണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ഒട്ടും ചൂട് സഹിക്കാൻ പറ്റത്തില്ല. ചിലരുണ്ട് കോട്ടണേ ഉപയോഗിക്കൂ, പ്യുവർ കോട്ടൺ തന്നെ വേണം, അങ്ങനെയൊക്കെ ഉള്ളവർ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത് മിക്സഡ് കോട്ടൺ ആണെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർ പർച്ചേസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അത് കുഴപ്പമില്ല, ചെറിയൊരു പോളിസ്റ്റർ മിക്സ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല എന്നുള്ളവർക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയൊക്കെയാണ്, നല്ല രസമാണ് പ്രോഡക്റ്റ് കാണാനായിട്ടും. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതായിട്ടുമായ കളേഴ്സിൻ്റെ ചെറിയൊരു ഡിഫറൻസ് കാണും. അതെപ്പോഴും എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. കാരണം വാങ്ങിച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ച കളറല്ലല്ലോ എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കാര്യം പറയുന്നത്. ചിലത് കാണുന്നത് സെയിം കളർ തന്നെയായിരിക്കും, ചിലത് മാത്രം നിങ്ങൾ കാണുന്ന കളറുമായിട്ടൊരു ചെറിയ മനസ്സിലാക്കുന്നതുമായിട്ടൊരു ചെറിയ ഡിഫറൻസ് കാണും. അത് ക്യാമറ റെസൊല്യൂഷൻ്റെ ഒക്കെ കൊണ്ട് സംഭവിക്കുന്നതാണ്. അത് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഫിൽറ്ററൊന്നും ഇട്ടിട്ടില്ല, നാച്ചുറൽ ലൈറ്റിൽ തന്നെയാണ് നമ്മളിത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഞാൻ മടക്കി വെച്ചപ്പോൾ ഒരു കളർ, ഇത് നിവർത്തിയപ്പോൾ വേറൊരു കളർ കണ്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ക്യാമറയുടെ ഒരു ഇതുകൊണ്ട് നമുക്കങ്ങനെ ഒരു കളർ ഡിഫറൻസ് തോന്നും. അപ്പം നിങ്ങളത് മനസ്സിലാക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട് കേട്ടോ. ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് എൻ്റെ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാത്തിൻ്റെയും ഫോട്ടോസ് ഇപ്പോൾ എടുത്ത് വെച്ചിട്ടില്ല, എന്നാലും കുറേയൊക്കെ പ്രോഡക്ട്സിൻ്റെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഫോണിൽ മെമ്മറി കുറവായതുകൊണ്ടാണ് അങ്ങനെ എല്ലാത്തിൻ്റെയും ഫോട്ടോ സൂക്ഷിക്കാത്തത്. അപ്പം അവൈലബിളായിട്ടുള്ള ഫോട്ടോസൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, പ്രോഡക്റ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ടുള്ളൊരു റേറ്റാണ്. അതിനർത്ഥം ഷിപ്പിംഗ് ചാർജും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പ്രോഡക്റ്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. അതായത് ഒരു ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുമ്പോൾ പാക്കിങ്ങും എല്ലാം കൂടെ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കാൻ ഏകദേശം ഒരു 70 രൂപയോളം ചിലവ് വരും നമുക്ക് ഒരു പ്രോഡക്റ്റ് അയക്കാൻ. അതായത് ഒരു churidar material, കുർത്തയൊക്കെ ആകുമ്പോൾ അത്രയും വരത്തില്ല. പക്ഷേ churidar material എന്ന് പറയുമ്പോൾ 500 ഗ്രാംസിന് കൂടുതൽ കാണും. അപ്പോൾ ഏകദേശം ഒരു 70 രൂപയുടെ അടുത്ത് പാക്കിംഗ് ചാർജ് ഉൾപ്പെടെ നമുക്ക് ചിലവ് വരും. അപ്പം 550 രൂപയുടെ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പം 550 മൈനസ് 70 അതിന് ശരിക്കുമുള്ള വില കേട്ടോ. അങ്ങനെ വേണം നിങ്ങളതിനെ മനസ്സിലാക്കാൻ. Freeshipping എന്ന് ഇടുന്നെങ്കിലും ഷിപ്പിംഗ് ചാർജ് കൂടെ ഇൻക്ലൂഡ് ചെയ്തൊരു പ്രൈസ് ഇട്ടിട്ടാണ് Freeshipping ഇടുന്നത്. ഇപ്പം 550-ൽ നിന്ന് 70 പോയാൽ എത്ര റേറ്റ് വരിക?
അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതാണ് 400 സംതിങ് രൂപയെ ആ പ്രോഡക്റ്റിന് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വേണം പ്രോഡക്റ്റിൻ്റെ റേറ്റ് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട്. പ്രോഡക്റ്റിൻ്റെ റേറ്റ് കൂടുന്നതനുസരിച്ച് ക്വാളിറ്റിയും കൂടുതൽ തന്നെയായിരിക്കും. പല റേറ്റിലുള്ള പ്രോഡക്ട്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. 850-യുടേതും 750-യുടേത് 800, 1300 പല റേറ്റിൻ്റെ കാണിച്ചിട്ടുണ്ട്. മെറ്റീരിയൽ ക്വാളിറ്റി, പ്രിൻറ്റിങ് ക്വാളിറ്റി, പിന്നെ അതിൽ വരുന്ന വർക്ക്, അതിൻ്റെ എല്ലാം ക്വാളിറ്റിയിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം അത് മനസ്സിലാക്കി വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. തീരെ ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്ട്സ് നമ്മൾ സെല്ല് ചെയ്യത്തില്ല. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ അബദ്ധവശാൽ നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിച്ചാൽ തന്നെ നമ്മളതിന് റീപ്ലേസ്മെൻറ്റ് കൊടുക്കും. അത് ഓൾറെഡി എൻ്റെ കസ്റ്റമേഴ്സായിട്ടുള്ളവർക്കറിയായിരിക്കും. അതിന് ഞാൻ അങ്ങനെ സംഭവിച്ചിട്ടുള്ള സമയത്തൊക്കെ നമ്മൾ റീപ്ലേസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. വേറെ പ്രോഡക്റ്റ്, ആ റേറ്റിലുള്ള വേറെ പ്രോഡക്റ്റ് നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം അതോർത്ത് നിങ്ങളൊരിക്കലും ടെൻഷൻ അടിക്കേണ്ട. പ്രോഡക്റ്റ് പൈസ പോകുമോ അങ്ങനെയുള്ള ടെൻഷൻ അടിക്കേണ്ട. റേറ്റ് കുറവുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ റേറ്റ് കുറവാകുമ്പോൾ ചിലർക്ക് ടെൻഷൻ കാണും, അയ്യോ ഇതിന് അത്രക്കുള്ള ക്വാളിറ്റിയെ കാണുകയുള്ളൂ എന്നൊരു ഒരു ടെൻഷൻ എല്ലാവർക്കും കാണും. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ കടയൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ലാഭം ഇതിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു നമ്മൾ വീട്ടിൽ തന്നെ ഒരു ബിസിനസ് പോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചിലവ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അതുകൊണ്ടാണ് പ്രോഡക്റ്റിന് അതിനനുസരിച്ചുള്ള റേറ്റ് മാത്രം വരുന്നത് കേട്ടോ. അല്ലാതെ ക്വാളിറ്റി ഒന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കട്ടൊക്കെ ശ്രദ്ധിച്ചോണം. അതായത് 2.25 മീറ്റർ, 2.5 മീറ്റർ അതൊക്കെ ഞാൻ എടുത്ത് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. വാങ്ങിച്ചിട്ട് ഇതിൻ്റെ അളവിന് തികയത്തില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വക കാര്യങ്ങൾ ഞാൻ പറയുന്നത് കേട്ടോ. ഈ കാണിച്ചെല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഈ വരുന്നതെല്ലാം. വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളേഴ്സൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് എല്ലാം തന്നെ കാണാനായിട്ട്. പ്രിൻറ്റും എല്ലാം നല്ല രസമുണ്ട്. എല്ലാം 2.25 മീറ്ററിൻ്റെ കട്ടാണ് കേട്ടോ. എല്ലാം ഈ വീഡിയോ കാണിക്കുന്ന കംപ്ലീറ്റ് 2.25 മീറ്ററിൻ്റെ കട്ട് തന്നെയാണ്. XXLകാർക്ക് വരെ കുഴപ്പമില്ല, കണ്ണുടച്ച് വാങ്ങിക്കാം. 3XLകാർക്ക് വണ്ണം കിട്ടുമായിരിക്കും. കൈയിറക്കം ചെറിയ കയ്യെ വെക്കാനായിട്ട് തികയുള്ളായിരിക്കും. 3/4 കിട്ടാനുള്ള സാധ്യതയില്ല. പിന്നെ പാൻറ്റിൻ്റെ തുണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല എന്നുള്ളവർക്ക് ഡെയിലി യൂസിനും വീട്ടിലൊക്കെ ഇടാനായിട്ടുമൊക്കെ ഇത് വാങ്ങിക്കാനായിട്ട് പറ്റും. ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആയം കാണാത്ത മെറ്റീരിയലാണ്. എന്നിരുന്നാൽ പോലും ചുരിദാർ ലൈനിങ് ഇട്ട് തയ്ക്കുമ്പോഴാണ് ചുരിദാറിനൊരു ഫിനിഷിങ് കിട്ടുന്നത്. പിന്നെ ഡ്യൂറബിലിറ്റിയും കിട്ടുന്നത് ലൈനിങ് ഇട്ട് തയ്ക്കുമ്പോൾ തന്നെയാണ്. പിന്നെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുകയോ ചെയ്യാവൂ. നിങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് അയക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ മെസ്സേജ് അയക്കാം. കോള് വിളിക്കരുത്, വിളിച്ചാലും നമ്മൾ ഫോൺ സൈലൻ്റ് ആയിരിക്കും, നമ്മൾ കോൾ എടുക്കത്തില്ല. കുറച്ച് പേരൊക്കെ കോള് വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഗീവ് അവേ കഴിഞ്ഞു. ഇപ്പോഴും ഗീവ് അവേയുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഓരോരുത്തർ അയക്കുന്നുണ്ട്. ഗീവ് അവേ കഴിഞ്ഞു നമ്മുടേത്. സമ്മാനവും നമ്മൾ ഓൾറെഡി അയച്ചിട്ടുണ്ട്. ആൾക്കാർ പ്രോഡക്ട്സ് കിട്ടിയെന്ന് പറഞ്ഞ് അവർ മെസ്സേജും അയച്ചു. അപ്പോൾ അതുകൊണ്ട് ഗീവ് അവേ കഴിഞ്ഞു. ഇനി ആരും ഗീവ് അവേയുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കേണ്ടതാണ്. ഇന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ ഒരുപാട് പ്രോഡക്ട്സ് കാണിക്കുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ബ്ലൂവിൽ ഇത് എംബ്രോയ്ഡറി അല്ല വന്നിരിക്കുന്നത്, പ്രിൻ്റാണ്. പക്ഷേ ഇത് ഞാൻ കഴുകി നോക്കിയതാണ്, പ്രിൻ്റ് പോകത്തില്ല. ഞാൻ സോപ്പിട്ടൊക്കെ കഴുകി നോക്കി, പ്രിൻ്റ് പോകത്തില്ല. അതിലൊന്നും പേടിക്കണ്ട കേട്ടോ. പ്രിൻ്റാണെന്നും കരുതി അത് നഷ്ടപ്പോവോ എന്ന് പേടിച്ച് വാങ്ങിക്കാതിരിക്കണ്ട. ഓൾറെഡി ഞാൻ കഴുകി നോക്കി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പായിട്ടും പറയുന്നത് കേട്ടോ. എല്ലാം മിക്സഡ് കോട്ടൺ ഫാബ്രിക്കാണ്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് കേട്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ഇത് ഞാൻ ഉദ്ദേശിച്ച കോട്ടൺ അല്ലല്ലോ എന്നൊക്കെ വാങ്ങിച്ചിട്ട് ഓരോരുത്തർ മെസ്സേജ് അയക്കും, അതാണ് ഞാൻ പറയുന്നത്. സ്ലബ് കോട്ടൺ, മിക്സഡ് കോട്ടൺ അങ്ങനെ പല നമ്മൾ വീഡിയോയിൽ തന്നെ പറയാറുണ്ട്. അത് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് പ്രോഡക്റ്റ് കാണുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അങ്ങ് വാങ്ങിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നത്. അത് മനസ്സിലാക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട് കേട്ടോ. പ്യുവർ കോട്ടൺ അല്ല, മിക്സഡ് കോട്ടൺ ഫാബ്രിക്കാണ്. ഒട്ടും ചൂട് സഹിക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ഈ മെറ്റീരിയൽ. അല്ലെങ്കിൽ നല്ല കോട്ടണിൻ്റെ ലൈനിങ് ഇട്ടാലും മതി. പക്ഷേ നല്ല മെറ്റീരിയൽ തന്നെയാണ്. നല്ല തൊടുമ്പോഴൊക്കെ നല്ലൊരു ഫ്ലോയാണ് കിട്ടുന്നത്. തൊടുമ്പോഴാണേലും നല്ല സ്മൂത്ത് ഫിനിഷാണ് ഇതിന്. കണ്ടാലും കാണുമ്പോഴും മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ, നല്ല സ്മൂത്ത് ടെക്സ്ചറാണ് മെറ്റീരിയലിനുള്ളത്. ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ് കേട്ടോ. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത പിക്ചറുണ്ടോ എന്ന് ചോദിക്കരുത്. കാരണം നമുക്കത് മെസ്സേജ് വരുമ്പം റിപ്ലൈ അയക്കുക എല്ലാത്തിനോടും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് എല്ലാ പീസും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ തന്നെ വ്യക്തമായ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ വളരെ നല്ലത്. കാരണം നമുക്ക് അവൈലബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പം അതായിരിക്കും. നിങ്ങൾ ഇങ്ങനെ ക്ലിയർ അല്ലാത്തൊരു സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പ്രോഡക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാനും. അപ്പോൾ ചിലപ്പോൾ തിരക്കിൽ നമ്മൾ ചിലപ്പോൾ അങ്ങ് അവൈലബിൾ ആണെന്ന് പറയും, പിന്നെ നോക്കുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. അതുകൊണ്ട് വളരെ ക്ലിയറായിട്ടൊരു ടോപ്പിൻ്റെ പിക്ചർ തന്നെ നിങ്ങളെടുത്ത് അയക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും കേട്ടോ. നല്ല നല്ല പ്രിൻ്റാണ്, നല്ല ഷാർപ്പായിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നതെല്ലാം. ഡാമേജ് പീസിൽ മാത്രമേ നമുക്ക് റിട്ടേണും റീപ്ലേസ്മെൻറ്റും ഉള്ളൂ. അത് വ്യക്തമായിട്ട് എല്ലാവരും ഓർക്കണം, ഓർത്തിട്ട് വേണം വാങ്ങിക്കാനായിട്ട് കേട്ടോ. സൈസിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് ഞാൻ പറയുന്നത്. 2.25 44 മാക്സിമം കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതൊക്കെ എടുത്തെടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് വെച്ചാൽ പെട്ടെന്ന് ആൾക്കാർ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തങ്ങ് പോകും, പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയേ ചെയ്യാവൂ. നിങ്ങൾ വിളിക്കരുത്, മെസ്സേജേ അയക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതെല്ലാം ഡിജിറ്റൽ പ്രിൻറ്റുകളാണ് കേട്ടോ, മെഷീൻ പ്രിൻറ്റുകളാണ്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ല രസം, നല്ല ഷാർപ്പായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഇതൊക്കെ ഓഫീസ് വെയറായിട്ടും നിങ്ങൾക്ക് ഡെയിലി യൂസിന് വീട്ടിൽ ചുരിദാർ യൂസ് ചെയ്യുന്ന ലേഡീസുണ്ട്, അങ്ങനെയുള്ളവർക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഓഫീസ്, പിന്നെ ടീച്ചേഴ്സ്, അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഡ്രസ്സ് വേണ്ടി വരും, ഒരുപാട് ചുരിദാറുകൾ മാറി മാറി ഇടാനായിട്ട്. കാരണം എങ്ങനെ പോയാലും നമ്മളൊരു ചുരിദാർ ഒരു 6 മാസം 7 മാസത്തിൽ കൂടുതലിടും, നമുക്കങ്ങ് ബോറടിക്കും കണ്ടിന്യൂസ് ആയിട്ടിട്ട് കഴിയുമ്പം. ഈ ഒരു റേറ്റിനൊക്കെ ആകുമ്പോൾ ഒരു 3-4 എണ്ണം വാങ്ങിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ തയ്ച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നാൾ ഉപയോഗിക്കാം. അടുപ്പിച്ച് നമ്മളങ്ങ് കുറേ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബോറടിക്കും. അതുകൊണ്ട് ലോ റേറ്റിൻ്റെ ഐറ്റംസ് ആകുമ്പോഴത്തേക്കിന് നമുക്ക് നാലഞ്ചെണ്ണമൊക്കെ വാങ്ങിച്ച് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി ഇടുകയും ചെയ്യാം. അപ്പോൾ കുറേ നാൾ ഇടുകയും ചെയ്യാം, ബോറും അടിക്കത്തില്ല. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നമാസി കോട്ടൺ എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ്ങിൻ്റെ ആവശ്യമേ ഇല്ലാത്ത മെറ്റീരിയലാണ്, ഒട്ടും തന്നെ ആയം കാണത്തില്ല. പിന്നെ ലൈനിങ് ഇടാതെ തയ്ച്ചാൽ ചിലർക്ക് കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. കാരണം വണ്ണമൊക്കെ ഉള്ളവരാകുമ്പോൾ നമ്മുടെ സൈഡിലൊക്കെയുള്ള കട്ടിങ്സൊക്കെ ലൈനിങ് ഇടാതെ തയ്ച്ചാൽ നല്ലപോലെ കാണും. ലൈനിങ് ഇട്ട് തയ്ക്കുമ്പം അത്ര സൈഡിലത്തെ ആ ഇതൊന്നും കാണത്തില്ല. നമ്മുടെ ബ്രൈഡ് ഏരിയയിലൊക്കെ ഉള്ള നമ്മുടെ ഒരു ഞുറിവുകളൊന്നും കാണത്തില്ല ലൈനിങ്ങൊക്കെ ഇട്ട് തയ്ച്ചാൽ. ഇടാതെ തയ്ച്ചാൽ അതൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ ലൈനിങ് പിന്നെ പ്രിൻറ്റഡ് ആകുമ്പോൾ അത്ര വിഷയം വരത്തില്ല. കാരണം പ്ലെയിൻ മെറ്റീരിയൽസിനാണ് കൂടുതലും ഈ സൈഡിലെ കട്ടിങ്സൊക്കെ എടുത്ത് കാണുന്നത്. പ്രിൻറ്റഡ് മെറ്റീരിയൽസിന് അങ്ങനെ അധികമൊന്നും എടുത്ത് കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you.